അല്പം മുമ്പ് ലൈവിൽ നടന്ന ഒരു ചർച്ച, നമ്മുടെ അപ്പാനി ശരത്തും ആര്യനും കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് ദീർഘനേരമുള്ളൊരു സംഭാഷണമാണ്. രാവിലെ മുതൽ അവിടെ നടന്ന പല കാര്യങ്ങളും സംസാരിക്കുന്നതിനിടയിൽ ആര്യൻ അപ്പാനിയോട് പറയുകയാണ്, അനുമോളെ സൂക്ഷിക്കണം. അപ്പോഴേക്കും അയാളങ്ങ് വാചാലനാവുകയാണ്. കറക്റ്റ് കറക്റ്റ്, എൻ്റെ പൊന്നുമോനെ അടുത്തു പോലും പോകരുത്. ഇത് പറഞ്ഞിട്ട് അനുമോളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമ്മുടെ അപ്പാനി ശരത്ത് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെയാണ്: അനുവിൻ്റെ അടുത്തേക്ക് പോകരുത്, അടുത്തേക്ക് പോയാൽ കണ്ടന്റ് ആയിരിക്കും, അതുകൊണ്ട് അടുത്തേക്ക് പോകരുത്. ഞാനിവിടെ വരുന്നതിന് മുൻപ് തന്നെ എന്നോട് പല ആൾക്കാരും പറഞ്ഞു പുറത്തു വെച്ച് അനു പക്ക ഫേക്കാണ് ഫേക്കാണ്, അടുക്കാൻ പോകരുത് എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് അവളോടൊരു ഇഷ്ടം. ഒരു സിനിമയിലെ നായികയല്ലേ, നന്നായി അഭിനയിക്കുന്ന ഒരു ആക്ട്രസ് അല്ലേ, നമ്മുടെ നാട്ടുകാരിയല്ലേ, അതുകൊണ്ട് ഞാൻ അവൾക്കൊരു ബഹുമാനം കൊടുത്തു. പക്ഷേ അത് ഇന്നലെ വൈകുന്നേരം കൊണ്ടും ഇന്ന് രാവിലെ കൊണ്ടും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. പ്രസന്റ്ലി എനിക്കവളെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. അവൾ ചിരിച്ചുകൊണ്ട് എന്നെ കുറേ അധികം താഴ്ത്തി, അപ്പുണ്ണിയെന്നും അപ്പിയെന്നും ഒക്കെ വിളിച്ചെന്നെ പരിഹസിച്ചു. എന്നാൽ പൊന്നുമോനെ, ഞാൻ വാ തുറന്നാൽ ചിലപ്പോൾ ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. എൻ്റെ പ്രായം വെച്ചും എൻ്റെ ജീവിത അനുഭവങ്ങൾ വെച്ചും എക്സ്പീരിയൻസുകൾ വെച്ചും നോക്കിയാൽ ഞാൻ പറയും, ഞാൻ പറഞ്ഞാൽ ഇവൾക്ക് പിന്നിവിടെ നിൽക്കാൻ പറ്റില്ല, ഇവൾ ഓടും ബിഗ് ബോസിൽ നിന്ന്. അങ്ങനെ വല്ലതും ഞാൻ പറയാൻ തയ്യാറായാൽ ചിലപ്പോൾ ബിഗ് ബോസ് എന്നെ പിടിച്ച് പുറത്താക്കും. അതുകൊണ്ട് അളിയാ, എനിക്ക് എല്ലാം ഒന്നും തുറന്നു പറയാൻ പറ്റില്ല. എനിക്കൊരു ജീവിതമുണ്ട്, എനിക്ക് നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്, എനിക്കൊരു കൊച്ചു കുടുംബമുണ്ട്, എനിക്ക് മക്കളുണ്ട്, അവരെയൊക്കെ നോക്കണം. ഞാൻ ഇതിനകത്തേക്ക് വന്നത് എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ സംസാരിക്കാൻ പോയാൽ ചിലപ്പോൾ ഞാൻ തന്നെ പെട്ടുപോകും. ഇവളോട് സംസാരിക്കാൻ പോയാൽ എനിക്ക് തന്നെ പെരുപ്പ് കയറും. ഒടുവിൽ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണു പോകും. അങ്ങനെ സംസാരിച്ചു പോയാൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് അത് എനിക്ക് മാത്രമാണ്. ഞാൻ ഇങ്ങോട്ട് വരാൻ തുടങ്ങുന്ന സമയത്തും എൻ്റെ വീട്ടുകാർ പറഞ്ഞത്, നിങ്ങൾ വെറുതെ അതിനകത്ത് ചൂടാകരുത്, ചൂടായിക്കോ, പക്ഷെ വയലന്റ് ആവരുത്, വയലന്റ് ആവരുത് എന്ന് പലയാവർത്തി പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്. അവളെന്നെ അപ്പാനിയെന്നും അപ്പുണ്ണിയെന്നൊക്കെ വിളിച്ച് കളിയാക്കിയപ്പോൾ എനിക്ക് തിരിച്ചു കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, പിന്നെ ഞാൻ അങ്ങ് ആത്മസംയമനം പാലിക്കുകയായിരുന്നു. ബിഗ് ബോസ് ഷോ തുടങ്ങുന്നതിന് മുൻപ് ഇവൾ ആദ്യം നിന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. ആ പ്ലാറ്റ്ഫോമിൽ ഒരു പാവപ്പെട്ടവനെ വെച്ചുകൊണ്ട് കുറേ നാളുകൾ ഗെയിം കളിച്ചവളാണ്. അങ്ങനെയുള്ളവളാണ് എന്നെ കളിയാക്കാൻ വരുന്നത്. ഇതൊക്കെ അവളുടെ ഫാൻസ് കാണുന്നുണ്ടായിരിക്കും. അവർ കണ്ടാലും എനിക്കതിലൊരു ചുക്കുമില്ല. അതെ, അപ്പാനി ശരത്ത് ലോകം കേൾക്കെ ഈ ഷോയിൽ കൂടി വിളിച്ചു പറയുവാൻ ശ്രമിക്കുന്നത് അനുമോളുടെ കഴിഞ്ഞകാല ജീവിതം അത്ര വെടിപ്പല്ലായിരുന്നു എന്നുള്ളതാണ്. താൻ ഇതിനു മുമ്പ് ഷോ ചെയ്തുകൊണ്ടിരുന്ന ആ പ്ലാറ്റ്ഫോമിൽ ഒരു പാവപ്പെട്ടവനെ വെച്ചുകൊണ്ട് കുറേ ഗെയിം അവൾ കളിച്ചതാണ്. എത്തരത്തിലുള്ള ഗെയിമാണ് കളിച്ചത് എന്നുള്ളത് ബാക്കി പ്രേക്ഷകർ ഊഹിച്ചെടുത്തോണം, പ്രേക്ഷകർ അതിനനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ചോണം. ഇത്തരത്തിലുള്ള സംസാരങ്ങളോട് പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് പറയുവാനുള്ളത്? ബിഗ് ബോസിനുള്ളിൽ പുറത്തുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും യാതൊരു പരാമർശവും നടത്താൻ പാടില്ല എന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിയമം നിലനിൽക്കുകയാണ്. അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നത്.
പുറത്തു നടന്ന എന്തെങ്കിലും കാര്യങ്ങൾ അയാൾ പറഞ്ഞിട്ടുണ്ടോ? ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് അനുമോൾ വളരെ കച്ചറയായിട്ട് നടന്ന ഒരാളാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയും ചെയ്തു. എന്തെല്ലാം തരത്തിലെ ഗെയിമുകളാണ് ബിഗ് ബോസിനുള്ളിൽ നടക്കുന്നത്. ഒത്തിരി പ്രാരാബ്ദങ്ങളുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ജീവിതം ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം, അതിനുവേണ്ടിയാണ് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നത്. ഇതേ ആഗ്രഹത്തിൽ തന്നെയാണ് മറ്റുള്ളവരെല്ലാവരും വന്നിരിക്കുന്നത്. ഇത്തരത്തിലെ പഴയകാല കഥകളൊക്കെ ചികഞ്ഞു പോകാനാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ ഓരോരുത്തരെക്കുറിച്ചും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. സമൂഹം നമ്മളെക്കുറിച്ചും ഇതുപോലെ മോശമായിട്ട് പലതും പറയുന്നുണ്ടാവും. ഇതൊന്നും നമ്മൾ അറിയണമെന്ന് നിർബന്ധമില്ല. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ അതിനകത്തെ ഗെയിമാണ് പ്രധാനപ്പെട്ട വിഷയം. അതിനകത്തവർ പറയുന്ന വാക്കുകൾ, അവർ ചെയ്യുന്ന ടാസ്കുകൾ, അവർ വരുത്തുന്ന വീഴ്ചകൾ, ഇതിനെല്ലാം നിങ്ങൾക്ക് നിശ്ചിതമായി വിമർശിക്കാം. പക്ഷേ പുറത്തവരെങ്ങനെയായിരുന്നു, ഇന്നലകളിലെ അവരുടെ ചരിത്രം എന്തായിരുന്നു, ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ വരുമ്പോൾ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയുടെ കഴിഞ്ഞകാല ജീവിതത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ സമൂഹത്തിന്റെ മുൻപിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു കൂട്ടം ആൾക്കാർ ഉറപ്പിച്ചു കഴിഞ്ഞു, അനുമോൾ ആൾ ഒട്ടും ശരിയല്ല, അവൾ എന്തൊക്കെയോ ഉടായ്പകൾ കാണിച്ചിട്ടാണ് അകത്ത് കയറിയിരിക്കുന്നത്, മോശം ക്യാരക്ടറിന്റെ ഉടമയാണ്. അപ്പാനി ശരത്തിന്റെ ഈ സംസാരത്തോട് ഒരു കാരണവശാലും എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഇത്തരം സംസാരങ്ങൾ ഒരിക്കലും പാടില്ല. ഇനി അഥവാ ഇങ്ങനെ സംസാരിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ കാര്യകാരണ സഹിതം വ്യക്തമാക്കണം. ഇന്ന കാലഘട്ടത്തിൽ ഇന്നയാളുമായി ഇന്ന തരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഇവൾക്കുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് സഹിതം പറയണം. ഒരു തെളിവും പറയാതെ സമൂഹത്തിന് പിച്ചു ചീന്തുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള അപക്വമായ പല ആരോപണങ്ങളും ഉന്നയിക്കുക. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം, ഒരുപക്ഷെ സംഭവിച്ചിട്ടില്ലായിരിക്കാം. ഇതൊന്നും പറയാൻ വേണ്ടിയല്ല ബിഗ് ബോസിനുള്ളിലേക്ക് നിങ്ങൾക്കൊരു വാതിൽ തുറന്നു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ അവർക്ക് നേരെ നിന്നുകൊണ്ട് അവരെ ആക്രമിക്കുക, ഡയറക്റ്റ് ആക്രമിച്ചവരെ കീഴ്പ്പെടുത്തുക, അവരെ നിങ്ങൾ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് ബിഗ് ബോസിനുള്ളിലെ കളി. അല്ലാത്ത കളികൾ മുഴുവനും 100% തെറ്റായിട്ടുള്ളതാണ്. അത് ചതിക്കുഴി ഒരുക്കുക, സമൂഹത്തിന്റെ മുമ്പിൽ തെറ്റിദ്ധാരണ ഉളവാക്കുക. നിങ്ങൾക്കവരെ ഡയറക്റ്റ് കീഴ്പ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ വളഞ്ഞ വഴിയിൽ കൂടി വിജയം സ്വന്തമാക്കുവാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? ചിലപ്പോൾ നിങ്ങൾ വിജയിച്ചേക്കാം, എന്നാൽ മറ്റൊരാളുടെ ജീവിതത്തിന്റെ മുമ്പിൽ വാരിക്കുഴി തോണ്ടി അതിനകത്തേക്ക് വലിച്ചു വാരി ഇട്ടിട്ടാണ് നിങ്ങൾ വിജയിക്കുന്നത്. അവർക്ക് ഒരു ജീവിതമുണ്ട്. ആ വ്യക്തിയുടെ കണ്ണുനീർ നിങ്ങളെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരിക്കും. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഒരുപക്ഷെ ഞാൻ പറയുന്ന കാര്യത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടാകാം, എങ്കിലും തുറന്നു പറയാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.